ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിന്റെ ഒരു തകർപ്പൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ മനോഹറും സരയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണ്. ആ ഇനിയിപ്പോൾ മോള് കിരണിനെ കുറിച്ച് പറയുമ്പോഴൊക്കെ മനുവേട്ടന് ഭയങ്കര സങ്കടം മോളെ. അതെന്താ മനുവേട്ടാ, ഞാൻ അവളെക്കുറിച്ച് അയാ അവനെക്കുറിച്ച് കുറ്റമല്ലേ പറഞ്ഞത്, നല്ലതൊന്നും പറഞ്ഞില്ലല്ലോ. എന്നാലും മോൻ മോള് അവനെക്കുറിച്ച് പറയുമ്പോൾ എന്തോ മനസ്സിന് വല്ലാത്തൊരു വിഷമം പോലെ. അത് കേട്ടതും സരയു ആകെ മൂടൗട്ടായി. ഹാ സാരമില്ല എൻ്റെ മോള് വാ, മോളിന് അവനോടുള്ള ദേഷ്യം കൊണ്ടല്ലേ മോൾ അങ്ങനെയൊക്കെ പറഞ്ഞത്, അതിന് മനുവേട്ടന് ഒരു കുഴപ്പമില്ല വാ എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ സരയുനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് ആ കൃത്യം അതേ സമയത്ത് നിഷ കയറി വരികയാണ്. നിഷയെ മനോഹർ പെട്ടെന്ന് മിന്നായം പോലെ കാണുക. ഈശ്വര പണി പാളിയല്ലോ എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ നോക്കുക. പക്ഷേ അപ്പോഴേക്കും സരയു കൂടെ നിൽക്കുമ്പോൾ, ഹാ എന്താ മനോട്ടാ, എന്തു പറ്റി, മുഖത്തെന്തോ ഒരു വെപ്രാളം പോലെ. പോണ്ട പോണ്ട പോണ്ട, ഇപ്പൊ പോണ്ട. അതെന്താ ഇപ്പൊ പോയാല്, നമ്മൾ കഴിച്ചു കഴിഞ്ഞില്ലേ? ഹാ അതല്ല, നമുക്ക് പിന്നെ പോയാൽ മതി. എന്താ മനുവേട്ടാ, എന്താ കാര്യം, മനുവേട്ടൻ ആരെയും പേടിക്കുന്നേ, എന്താ പറ്റിയത് എന്ന് ചോദിക്കണം. അത് കേട്ടതും അല്ല മോളു, കുറേ ഭക്ഷണം കഴിച്ചില്ലേ, അത് കഴിച്ചു കഴിഞ്ഞപ്പോൾ എന്താണെന്നറിയില്ല വയറിനെന്തോ വല്ലായിക പോലെ. എന്തായാലും നമ്മ എനിക്കൊന്ന് ബാത്റൂമിൽ പോകണം, എന്നിട്ട് നമുക്ക് പോകാം. മോളു അതുവരെ ഇവിടെ ഇരിക്കേ. ഹാ എന്താ മനുവേട്ടാ, മനുവേട്ടന് അധികമൊന്നും കഴിച്ചില്ലല്ലോ, കുറച്ച് ഫ്രൈഡ് റൈസ് അല്ലേ കഴിച്ചുള്ളൂ, അതിന് ഇത്രയ്ക്ക് വയറുവേദനയോ? അതേ മോളു, എനിക്കിപ്പോൾ എങ്ങനെ എങ്ങനെയാ ഹോട്ടലിൽ നിന്നൊക്കെ ഫുഡ് കഴിച്ചാൽ ചിലപ്പോൾ ചേരില്ല മോളു, അതുകൊണ്ട് ഞാനൊന്ന് ബാത്റൂമിൽ പോയിട്ട് വരാം, മോളു ഇവിടെ ഇരിക്ക് എന്നൊക്കെ പറയാണ്. ഇത് കേട്ടത് ശരി മനുവേട്ടാ, എന്നാ എന്നാ ചെല്ല്, മനുവേട്ടൻ പോയിട്ട് വാ, ഞാനിവിടെ ഇരിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു അവിടെ ഇങ്ങനെ നിൽക്കുക. ഈ സമയം മനോഹർ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഓടി നേരെ പോയി ഒരു മുറിക്ക് അകത്താ കയറിയത്. ഈശ്വര രക്ഷപ്പെട്ടു, തൽക്കാലം രക്ഷപ്പെട്ടു, എന്തൊരു കഷ്ടമായത്. ആ എന്ത് ചെയ്യാനാ, മനുഷ്യന് സമാധാനം ഇല്ലാണ്ടായി. ദൈവമേ, അവളെങ്ങാനും എന്നെ കണ്ടോ എന്തോ. ഓ കണ്ടാ പണി പാളും. ആ പുളിക്കൊമ്പിൽ ഞാൻ ഇപ്പം കയറി പിടിച്ചതേ ഉള്ളൂ, അപ്പോഴേക്കും അത് പോയാ കയ്യിൽ നിന്ന് പോയാ പണി കിട്ടും. എന്തായാലും എടി സരയു, നീ എൻ്റെ ജീവിതത്തിൽ നിന്ന് പോയാലും എനിക്ക് കുഴപ്പമില്ല, പക്ഷെ നിഷ ഇപ്പം പോകാൻ പാടില്ല. അവളുടെ കയ്യിൽ നിന്നും കൂടെ കിട്ടാനുള്ളതൊക്കെ മേടിച്ചിട്ടേ ഞാൻ നിന്നെ കൈവിടൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ നിൽക്കുക. ആ തൽക്കാലം ഇപ്പോൾ ഈ നൈറ്റി എടുത്തിടാം എന്നും പറഞ്ഞുകൊണ്ട് ആ മുറിയിലിരുന്നൊരു നൈറ്റി എടുത്ത് മനോഹർ ഉടുക്കുക. അപ്പോൾ ഇതേ സമയം ഹോട്ടലിൻ്റെ ഉള്ളിൽ നിഷയെ കണ്ടപ്പോൾ സരയു, അത് എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. ആ ചേച്ചി രാഹുലങ്കളുടെ മോളല്ലേ? ആ അതെ, ആ ഞങ്ങൾ കല്യാണം വിളിക്കാൻ വന്നിട്ടുണ്ട്, എൻ്റെ അച്ഛൻ രാഹുലങ്കളുടെ കൂട്ടുകാരനാ. ആ നല്ല ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് കേട്ടോ. ആ എന്നിട്ട് കല്യാണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു. ആ നിങ്ങളെന്താ വരാതിരുന്നത്? അത് വരാൻ പറ്റിയില്ല. അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വന്നിട്ടുണ്ടായിരുന്നോ? ആ, അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിഷ ഇങ്ങനെ സംസാരിക്കുക. ആ, അച്ഛൻ്റെ കാര്യം ഇപ്പം പറഞ്ഞല്ലോ. ആകെ മൊത്തത്തിൽ അച്ഛന് തലയ്ക്ക് സുഖമില്ല, എന്ത് ചെയ്യാനാ? അതുകൊണ്ട് അതുകൊണ്ടിപ്പോൾ ഞങ്ങൾ ആകെ കഷ്ടത്തിലാ. ആ, അറിയാം ചേച്ചി, സാരമില്ല, എല്ലാം ശരിയാവും, ചേച്ചി വിഷമിക്കൊന്നും വേണ്ട. അല്ല ചേച്ചി എന്തിവിടെ? ഞാനും ഹസും കൂടെ ഇത്തിരി ഫുഡൊക്കെ കഴിക്കാനായിട്ട് ഇറങ്ങിയതാ. ആണോ? എന്നാ വാ, വല്ലതും കഴിക്കാം. ഏയ് വേണ്ട ചേച്ചി, ഞാനൊരാളെ അന്വേഷിച്ച് ഇറങ്ങിയതാ. ആരെ? ആ, അതൊക്കെ പിന്നെ പറയാം, ചേച്ചി പോയിക്കോ. ആ അല്ലേ, അല്ല എൻ്റെ ഹസ്ബൻഡ് ബാത്റൂമിൽ പോയിരിക്കുക, വന്നിട്ടേ പോവുള്ളൂ. ആ എന്നാൽ ശരി ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് നിഷ അങ്ങോട്ട് മാറുക. നിഷ എന്നിട്ട് നോക്കണം അവിടെയൊക്കെ. ഷേ, ഇവിടെയൊന്നും കാണുന്നില്ലല്ലോ. ഇതാ അപ്പോൾ അവൾ എന്നോട് കള്ളം പറഞ്ഞതാണോ? ഏ, എൻ്റെ റോഹിയേട്ടൻ ഇവിടെ എവിടെയും ഇല്ല. പിന്നെ എന്തിനാ അവൾ അങ്ങനെ വിളിച്ചു പറഞ്ഞത്? എൻ്റെ റോഹിയേട്ടൻ ഇനി ഞാൻ വിളിക്കുമ്പോൾ വേറെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവളുമായിട്ടുള്ള എല്ലാ ഫ്രണ്ട്ഷിപ്പും ഞാൻ അവസാനിപ്പിക്കും. എൻ്റെ കുടുംബജീവിതം തകർക്കാനായിട്ട് അവൾ കള്ളം പറഞ്ഞതായിരിക്കുള്ളൂ, അതെനിക്ക് മനസ്സിലായി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിഷ ഇങ്ങനെ എല്ലായിടത്തും നോക്കുക. അപ്പോൾ വെയിറ്റർ വന്നിട്ട് എന്താ മേഡം വേണ്ടത്, എന്താ കഴിക്കാൻ വേണ്ടത്? എനിക്കൊന്നും വേണ്ട, ഞാനൊരാളെ അന്വേഷിച്ച് വന്നതാ. ആരെ? ആ അതൊക്കെ പറയാം, എന്തായാലും ഞാനൊന്ന് അയാളെ നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നിഷ അവിടെയൊക്കെ നോക്കുക. പക്ഷെ എവിടെയും മനോഹറിനെ കാണുന്നില്ല. ഈ സമയം നൈറ്റി എടുത്തു കൊടുത്ത് നിൽക്കുന്ന ആളെ കണ്ട് റൂമിലുള്ള ഒരു പെണ്ണ് പേടിച്ചു പോയി. നീ ആരാ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും സോറി, ഒച്ച വെക്കരുത്, ഞാനൊരു പ്രശ്നത്തിൽപ്പെട്ട് കയറിപ്പോയതാ, ക്ഷമിക്കണം എന്നൊക്കെ പറയണം. അത് കേട്ടതും ആകെ പേടിച്ച് ആ പെൺകുട്ടി ഒച്ചത്തിൽ നിലവിളിക്കാൻ തുടങ്ങും. അയ്യോ രക്ഷിക്കണേ, കള്ളൻ കള്ളൻ. അത് കേട്ടതും ഞാൻ കള്ളനല്ല കുട്ടി, കള്ളനല്ല, പ്രത്യേക ഒരു സാഹചര്യത്തിൽ കയറിപ്പോയതാ, എന്നോട് ക്ഷമിക്കേ. പ്രത്യേക സാഹചര്യത്തിലൊന്നും അല്ല നീ കയറിയത്, നീ വേണോന്ന് വെച്ച് കയറിയതാ. എന്നിട്ട് എൻ്റെ നൈറ്റി എടുത്ത് കൊടുത്തിരിക്കുന്നോ, പേരും കള്ള, ഊരടാ എൻ്റെ നൈറ്റി, എന്നോട് എന്നോടിപ്പം ക്ഷമിക്കണം, ഈ നൈറ്റിയുടെ പൈസ എത്രയാണെങ്കിലും ഞാൻ കൊണ്ടുതരാം, സോറി എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ അവിടെ നിന്നും ഓടുക. ഈ സമയം രക്ഷിക്കണേ കള്ളൻ കള്ളൻ എന്നും പറഞ്ഞുകൊണ്ട് ആ പെണ്ണ് എല്ലായിടത്തും ഒച്ചത്തിൽ നിലവിളിക്കുക. അപ്പോൾ രണ്ടു മൂന്ന് ആൾക്കാരൊന്നും എന്താ എന്തു പറ്റി ചേട്ടാ? ഒരു കള്ളൻ, അയാൾ എൻ്റെ മുറി കയറി എൻ്റെ ഡ്രസ്സ് എടുത്തൊക്കെ കൊടുത്തിട്ട് ഞാൻ ചോദിച്ചപ്പോൾ എന്നെ തള്ളി മാറ്റിയിട്ട് അയാൾ ഓടിക്കളഞ്ഞു. അത് കേട്ടതും എങ്ങോട്ടാ അവൻ ഓടിയത്, ദേ അങ്ങോട്ടാ ചേട്ടാ ഓടിയത് എന്നും പറയാണ്. ഈ സമയം മനോഹറിൻ്റെ പിന്നാലെ ആ രണ്ട് ആണുങ്ങൾ ആ ചേ ആണുങ്ങളും പോവുകയാണ്. അവർ രണ്ടുപേരും ഓടി മനോഹറിനെ പിടിക്കാനായിട്ട്. ഈ സമയം സരി, പക്ഷേ ഇതെന്താ ഈ മനുവേട്ടൻ എത്ര നേരമായി ബാത്റൂമിൽ പോയിട്ട് ഇതുവരെയും കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുക. അപ്പോൾ വെയിറ്റർ വന്നു, എന്താ മേഡം എന്ത് പറ്റി? അല്ല എൻ്റെ ഹസ്ബൻഡ് ബാത്റൂമിൽ പോയതാ, ഇതുവരെയും കാണാനില്ല, ഞാൻ നോക്കണം മേഡം. ഏയ് വേണ്ട, കുഴപ്പമൊന്നുമില്ല, മനുവേട്ടൻ വന്നോളും എന്നും പറഞ്ഞുകൊണ്ട് സരി അവിടെ ഇങ്ങനെ ഇരിക്കുക. ഷേ ഇത് വല്ലാത്തൊരു കഷ്ടമായല്ലോ ദൈവമേ, ഇനി മനുവേട്ടന് തീരെ വയ്യാത്തോണ്ടാണോ ബാത്റൂമിൽ കയറി ഇരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ പ്രശ്നമാവുമല്ലോ, എന്തായാലും ഡോക്ടറെ കാണേണ്ടി വരുമെന്ന് തോന്നുന്നു. പാവം ഭക്ഷണം കഴിച്ചത് പിടിച്ചില്ലാന്ന് തോന്നുന്നു. എനിക്ക് വേണ്ടിയാ ഇങ്ങനെ പുറത്തൊക്കെ വന്ന ആൾ ഭക്ഷണം കഴിക്കുന്നത്. ഷേ ഇനി ഇതൊക്കെ ഒന്ന് നിർത്തണം, മനുവേട്ടനെയും കൂട്ടി പുറത്ത് വന്ന് ഭക്ഷണം കഴിക്കുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സരി ഇങ്ങനെ ഇരിക്കുക. ഈ സമയം നിഷ, ഷെടാ ഇത് എവിടെ പോയി?
ഈ ഹോട്ടലിലുണ്ടെന്നാണല്ലോ എന്നോട് അവൾ വിളിച്ചു പറഞ്ഞത്. പക്ഷെ ഇവിടെ എവിടെയും എൻ്റെ റോഹിയേട്ടനെ കാണുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എന്താ ചെയ്യുക? അവളെ വിളിച്ച് അഞ്ചാറ് ചീത്ത വിളിച്ചാലോ? ഏയ് അത് വേണ്ട, അതിനു മുമ്പ് റോഹിയേട്ടനെ വിളിച്ചു നോക്കാം. ചിലപ്പോൾ റോഹിയേട്ടൻ ഫോൺ എടുത്താൽ എന്തെങ്കിലുമൊക്കെ കാര്യം പറയുമായിരിക്കും എന്നും ആലോചിച്ചുകൊണ്ട് നിഷ അവിടെ നിന്ന് ഫോൺ എടുക്കുക. പക്ഷെ ഫോൺ എടുത്തിട്ടും അടിച്ചിട്ടും മനോഹർ എടുക്കുന്നില്ല. ഷേ, ചേട്ടൻ എടുക്കുന്നില്ലല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം സരയു, എന്താ നിഷേ ഇതുവരെയും അന്വേഷിച്ചു വന്ന ആളെ കണ്ടില്ലേ? ഇല്ല ഇല്ല ചേച്ചി, കണ്ടില്ല. ആ ഞാൻ അന്വേഷിക്കുമായിരുന്നു. ആ സാരില്ല, എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും, വിഷമിക്കണ്ട. അല്ല, ആരാ ആരെങ്കിലും വേണ്ടപ്പെട്ടവരാണോ? ആ എൻ്റെ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ തന്നെ ചേച്ചി. അല്ല ആരാന്ന് പറ. എൻ്റെ ഭർത്താവിനെ ഇവിടെ കണ്ടു എന്ന് എൻ്റെ കൂട്ടുകാരത്തി വിളിച്ചു പറഞ്ഞു. എൻ്റെ ഭർത്താവ് ബോംബെ പോകുന്നു എന്നും പറഞ്ഞാ എൻ്റെ അടുത്തുനിന്ന് പോയതേ. അപ്പോൾ ഇനി അവൾ അസൂയ കൊണ്ട് പറഞ്ഞതാണോ? കാരണം എൻ്റെ ഭർത്താവിനെ കാണാൻ നല്ലൊരു ഭംഗിയാണേ, നല്ല ഭംഗിയുണ്ട്, നല്ല ബിസിനസ്സുകാരനാണ്, അമേരിക്കയിലും ജപ്പാനിലും ഒക്കെ ബിസിനസ്സുണ്ട്. അതൊക്കെ കണ്ട് കുശുമ്പ് മൂത്ത് പറഞ്ഞാണോന്നൊന്നും അറിയില്ല ചേച്ചി. ഞാൻ എൻ്റെ റോഹൻ ചേട്ടനെ കേട്ട പത കേൾക്കാത്ത പത സംശയിച്ച് ഇങ്ങോട്ട് പോന്നതാ. ഈശ്വര, അങ്ങനെയാണെങ്കിൽ ആൾക്കാരുടെ വാക്ക് കേൾക്കരുത് മോളെ. കാരണം പല ആൾക്കാരും പല വിധമാ. നമ്മളെ തമ്മിൽ സന്തോഷത്തോ നമ്മൾ തമ്മിൽ സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണുമ്പോൾ അവർക്കതൊന്നും സഹിക്കില്ല. എങ്ങനെയെങ്കിലും നമ്മുടെ കുടുംബജീവിതം തകർക്കാനേ അവർ നോക്കുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നാട്ടുകാരുടെ വാക്കൊന്നും കേൾക്കണ്ട. അവരസൂയ കൊണ്ട് ഓരോന്ന് പറയുന്നതാ നമ്മുടെ കുടുംബജീവിതം തകർക്കാനായിട്ട്. എൻ്റെ മനുവേട്ടനും അങ്ങനെ തന്നെയാ, നല്ല സുന്ദരനാ, നിറയെ ബിസിനസ്സും കാര്യങ്ങളൊക്കെയുണ്ട്, ഉള്ളം കൈ കൊണ്ടാ നടക്കുന്നേ. അങ്ങനെ സ്നേഹമുള്ളൊരു ഭർത്താവിനെ എനിക്ക് കിട്ടിയപ്പോൾ ആ കല്യാണം മുടക്കാനായിട്ട് പലരും നോക്കുന്നുണ്ട്. എന്തിന്, എൻ്റെ അച്ഛൻ പോലും ഇപ്പൊ എൻ്റെ മനുവേട്ടനെ കുറ്റം പറയുക. അതാ എൻ്റെ സങ്കടം. അതുകൊണ്ട് നാട്ടുകാരുടെ വാക്കൊന്നും കേൾക്കണ്ട നിഷ, നമുക്ക് നല്ലതെന്ന് തോന്നുന്നത് നമ്മ ചെയ്യുക, അതാ നല്ലത് എന്നൊക്കെ പറയണത് കേട്ടതും അതെ ചേച്ചി, ഞാനും അത്രേ കരുതിയിട്ടുള്ളൂ. എന്തായാലും ഞാൻ വീട്ടിലോട്ട് ചെല്ലുന്നുണ്ട്, എന്നിട്ട് അവളെ ഒന്ന് വിളിക്കട്ടെ. അതിനുശേഷം അവളെ വിളിച്ച് രണ്ട് മൂന്ന് ചീത്ത പറഞ്ഞാലേ എനിക്ക് സമാധാനമാവും. അവളെന്തിനാ ഇങ്ങനെ നുണ പറഞ്ഞത്? ഏ എന്തിനു വേണ്ടിയാ ഇങ്ങനെ നുണ പറഞ്ഞത്? ഞാൻ ആഗ്ര ഞാൻ ആലോചിക്കുമായിരുന്നു അവൾ എന്നോട് നുണ പറഞ്ഞിട്ട് അവൾക്ക് എന്താ കിട്ടിയെന്ന്. എന്തായാലും ഇത് വല്ലാത്തൊരു ചതിയായിപ്പോയി. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടാണ് ഞാൻ അവളെ കണ്ടിട്ടുള്ളത്. അവൾക്കൊക്കെ വേണ്ടി ഞാൻ ഒരുപാട് കാശ് ചിലവാക്കിയിട്ടുണ്ട്. എന്നിട്ടും അതൊന്നും കണക്കാക്കാതെ, അതൊന്നും കണക്കിലെടുക്കാതെ അവൾ ചെയ്തു കൂട്ടിയതൊന്നും എനിക്ക് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയാത്ത കാര്യങ്ങളാണ്. ഇത്രയ്ക്കും അവൾ ചെയ്യുമെന്ന് ഞാൻ ഞാൻ കരുതിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിഷ ആകെ സങ്കടപ്പെടുക. ഈ സമയം സാരമില്ല നിഷ, നമ്മുടെ ഫ്രണ്ട്സുകളായാലും കൂടപ്പിറപ്പുകളായാലും സ്വന്തമായാലും ബന്ധമായാലും കുറച്ച് അകറ്റി നിർത്തണം. കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ പെൺകുട്ടികൾ സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണാൻ പറ്റാത്തവരുണ്ട്, അത് കണ്ട് സഹിക്കാത്തവരുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്. ശരി ചേച്ചി, ഇനി ഞാൻ അങ്ങനെയൊക്കെ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മനോഹർ ഒളിഞ്ഞു നിന്ന് നോക്കുക. ഈശ്വരാ, ഇവള് സരയുമായിട്ടാണല്ലോ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേ. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? ഇവളെ ഈ സരയുനെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ എന്തോ ഒരു വഴി. ദൈവമേ, രണ്ടെണ്ണം കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും ആ രണ്ട് പേര് വന്ന് മനോഹറിന്റെ തോളിൽ ഡാ എന്നും പറഞ്ഞൊരു വിളി. അയ്യോ, എന്താ എന്താ ചേട്ടാ, എന്താടാ, ആരാടാ നീ? അതെ, ഞാനിവിടെ ഭക്ഷണം കഴിക്കാൻ വന്നതാ. ഓ, നൈറ്റി കൊടുത്തുണ്ടോ? അയ്യോ, അതെ, ഞാനൊരു ഒളിച്ചു കളി നടത്തുക ചേട്ടാ. എന്തൊളിച്ചു കളി? അത് എന്നെ അറിയുന്ന രണ്ട് പേര് ഇവിടെയുണ്ട്. ആ രണ്ട് പേര് എന്നെ ആര് ആദ്യം ആര് കണ്ടുപിടിക്കോ അവർക്ക് ഞാൻ സമ്മാനം കൊടുക്കും. അത് കേട്ടതും കള്ളന്മാരെ, ഇതല്ല, ഇതിനേക്കാളും പല അടവും ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഞങ്ങളത് കേൾക്കില്ല. നീ ഇവിടെ വന്നത് എന്തിനാണെന്ന് ഞങ്ങൾക്ക് അറിയണം. മര്യാദയ്ക്ക് വാടാ. വരാൻ. അയ്യോ ചേട്ടാ, ചേട്ടൻ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുവാ. ഞാൻ ഞാൻ ഏ എന്നെ ഇവിടെ ഉള്ളവർക്ക് അറിയാം. ഞാനിപ്പത് അവിടുന്ന് ഭക്ഷണം കഴിച്ചതേ ഉള്ളൂ. ഇതൊരു ഫാൻസി ഡ്രസ്സായിട്ടാ, ഒരു മത്സരമാണ്. ആഹാ, എന്നാ നീ ആദ്യം അവരുടെ ഇടയിലേക്ക് വാ, എന്നിട്ട് അവരോട് നമുക്ക് ചോദിക്കാം. അതിനുശേഷം നീ കള്ളനാണോ നല്ലവനാണോ എന്ന് ഞാൻ തീരുമാനിക്കാം. ചേട്ടാ ചതിക്കരുത്, ഇതൊരു മത്സരമാണ്. ഇതിനിടയിൽ ആരാരെ കണ്ടുപിടിക്കുന്നോ അതിൽ പൈസ വരും പോവും. അതുകൊണ്ട് ചേട്ടൻ ഇങ്ങനെ ഞങ്ങ എന്നെ ഇതാക്കരുത്. അത് കേട്ടത് മര്യാദയ്ക്ക് വാടാ ഇങ്ങോട്ട്, നിന്നെയൊക്കെ പോലീസിൽ ഏൽപ്പിക്കുക വേണ്ടത്. പട്ടാ പകല് പെൺപിള്ളേരുടെ മുറി കയറി അവരുടെ ഡ്രസ്സും എടുത്തിട്ട് ഏ കള്ളനല്ല നീ ഒളിച്ചു കളിക്കുകയാണെന്നോ, പരമനാറി, വരാനല്ലേ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് മനോഹറിൻ്റെ ഷർട്ടിന് കുത്തി പിടിച്ചുകൊണ്ട്, അല്ല നൈറ്റി തൂക്കി പിടിച്ചുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ മനോഹറിനെ അങ്ങോട്ട് വലിച്ചുകൊണ്ട് പോവുക. ഈ സമയം മനോഹർ ചേട്ടാ, ഞാൻ പറയുന്നത് സത്യമാ, സത്യമായിട്ട് ഞാൻ പറയുന്നത് സത്യമാ, എൻ്റെ എന്നെ അറിയുന്ന ആൾക്കാർ അവിടെ നിൽപ്പുണ്ട് ചേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ പല പ്രാവശ്യം പറഞ്ഞിട്ടും മനോഹർ പറഞ്ഞിട്ട് ആരും വിശ്വസിച്ചില്ല. ഈ സമയം നിഷയാണെങ്കിൽ അവിടെ മൊത്തം അന്വേഷിക്കുക. ഇന്നെന്തായാലും അവൾ പറഞ്ഞത് കള്ളമാണോ സത്യമാണോ എന്നറിയാതെ ഞാൻ ഇവിടുന്ന് പോകില്ല. എനിക്കറിയണം അവളെന്തിനാ എന്നോട് കള്ളം പറഞ്ഞതെന്ന്. അങ്ങനെ കള്ളം പറഞ്ഞിട്ട് അവൾക്ക് എന്താ കിട്ടേണ്ടതെന്ന്. എൻ്റെ റോഹൻ ചേട്ടൻ ഇവിടെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. അതല്ല, റോഹൻ ചേട്ടൻ ഇവിടെ ഇല്ലാന്നാണെങ്കിൽ അവൾ എന്നെ മനഃപൂർവ്വം പറ്റിച്ചതാ. എല്ലാത്തിനും ഒരു പണി കൊടുക്കുന്നുണ്ട് ഞാൻ. അപ്പോഴേക്കും നിഷ സരയനോട്, അല്ലേ ചേച്ചി, ചേച്ചിയുടെ ഹസ്ബൻഡ് ഇതുവരെ ബാത്റൂമിൽ നിന്ന് വന്നില്ലേ? ഇല്ല ഇല്ല നിഷ, എന്താ പറ്റിയെന്നൊന്നും അറിയില്ല, വന്നില്ല. അത് ഭക്ഷണം കഴിച്ചേ, കുറേ നാളായി പുറത്തുനിന്നൊക്കെ കഴിച്ചിട്ട്, അപ്പോൾ ഭക്ഷണം ചേരുന്നില്ല എന്ന് പറഞ്ഞായിരുന്നു. ചേരാത്തോണ്ടാ ബാത്റൂമിൽ പോയിരിക്കുന്നത്. ഈശ്വരാ, ഇപ്പോഴത്തെ ഫുഡൊക്കെ അങ്ങനെ ചേച്ചി, കെമിക്കലും ഒരുപാട് ഇതൊക്കെ ഉള്ളതല്ലേ, പഴകിയതൊക്കെ ഉണ്ടാവും, അതുകൊണ്ടാ ചേരാത്തത്. പാവങ്ങൾ അവർ, നമ്മളിതൊക്കെ വിശ്വസിച്ച് കഴിക്കും, ആർക്ക് ചേരില്ല എന്നൊക്കെ നമുക്കറിയില്ലല്ലോ ചേച്ചി. ആ അത് ശരിയാ. അല്ല, നിഷ അന്വേഷിച്ച് വന്ന ആളെ കണ്ടില്ലേ? ഇല്ല മോളെ എന്നൊക്കെ, ഇല്ല ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിഷ നിൽക്കുക. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. അതേ പ്രേക്ഷകരെല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.